എനിക്കെതിരെ മാത്രമാണ് അപരനെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സി പി എം അങ്കലാപ്പിലാണെന്നുള്ളതിന് വേറെ തെളിവുകളൊന്നും വേണ്ടതില്ല. ആർ നാസറിൻ്റെ ഏറ്റവും വലിയ നേതാവുണ്ടല്ലോ പിണറായി വിജയൻ, ആ പിണറായി വിജയനെതിരെ അചഞ്ചലമായി പോരാടുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നാളെ ജീവിച്ചിരിക്കും എന്ന് കണ്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം നടത്തുന്ന ഒരാളല്ല. ഇതുവരെ അറുപത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചെങ്കിൽ അതൊരു ബോണസായി കണക്കാക്കുന്ന ആളാണ് ഞാൻ. alappuzha ജില്ലയിലെ പാർട്ടി ഇന്ന് മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും ഈ ലൈംഗിക ദൃശ്യങ്ങൾ സ്വയം മറ്റേ മൊബൈൽ ഫോണിൽ പകർത്തി അത് കണ്ട് രസിക്കുകയും ചെയ്യുന്ന ആളുകളുടെയും നിയന്ത്രണത്തിലാണ്.
വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ എം ഷാജഹാനും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. alappuzha യിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഇപ്പോൾ ഒപ്പമുള്ളത് കെ എം ഷാജഹാനാണ്. അങ്ങനെ alappuzha യിലേക്ക് വന്ന് മത്സരിക്കാനുള്ള സാഹചര്യം എന്താ?
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ വെച്ച് ഏറ്റവും ജീർണിച്ച, ഏറ്റവും തരംതാണ ഒരു സി പി എം ഉള്ള ജില്ല alappuzha ജില്ലയാണ്. പി എസ് അച്യുതാനന്ദനെ പോലെയും പി കൃഷ്ണപിള്ളയെ പോലെയും കെ ആർ ഗൗരിയമ്മയെ പോലെയും ഒക്കെയുള്ള ആളുകൾ വളർത്തി വലുതാക്കിയ alappuzha ജില്ലയിലെ പാർട്ടി ഇന്ന് മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും ഈ ലൈംഗിക ദൃശ്യങ്ങൾ സ്വയം മറ്റേ മൊബൈൽ ഫോണിൽ പകർത്തി അത് കണ്ട് രസിക്കുകയും ചെയ്യുന്ന പാർട്ടി നേതാക്കന്മാരുടെയും അതോടൊപ്പം തന്നെ ഭരണഘടന കുന്തവും കുടച്ചക്രവും എന്നൊക്കെ പറയുന്ന സജി ചെറിയാനെ പോലുള്ള ആളുകളുടെയും നിയന്ത്രണത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ കുറേ കാലങ്ങളായി സി പി എമ്മിൻ്റെ ജീർണതയ്ക്കെതിരായിട്ട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന ഒരാൾ എന്ന അവകാശവാദമുള്ള ഞാൻ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കത് alappuzha യിൽ മാത്രമേ മത്സരിക്കാൻ കഴിയുള്ളൂ.
km shajahan മത്സരിക്കുന്നത് പാർട്ടിക്ക് സി പി എമ്മിന് ഒരു വെല്ലുവിളിയാണോ?
അല്ല, സി പി എമ്മിന് വെല്ലുവിളിയാണെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ alappuzha ജില്ലയിൽ എനിക്കെതിരെ മാത്രമേ അപരനുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ബിനിലിനറിയാം, വർഷങ്ങൾക്ക് മുമ്പ് alappuzha യിൽ വി എം സുധീരനെ ഒരു അപരനെ നിർത്തി തോൽപ്പിച്ച ചരിത്രമുള്ള പാർട്ടിയാണ് L D F, C P എമ്മും. ആ സി പി എമ്മും എൽ ഡി എഫും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അപരനെ യു ഡി എഫിനെതിരെയും ബി ജെ പിക്കെതിരെയും നിർത്തിയിട്ടില്ല. എനിക്കെതിരെ മാത്രമാണ് അപരനെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സി പി എം അങ്കലാപ്പിലാണെന്നുള്ളതിന് വേറെ തെളിവുകളൊന്നും വേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കളക്ടർ ഇപ്പോൾ പരാതി കൊടുത്തല്ലോ, പാർട്ടിയിൽ നിന്ന് ഭീഷണിയുണ്ടോ? അതുകൊണ്ടാണോ?
ഈ പ്രചരണ വാഹനവുമായി ബന്ധപ്പെട്ട് ഈ ജില്ലയുടെ മുക്കിനും മൂലയിലും ഞാൻ സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ടൗണിൽ വെച്ച് ഒരു ചെറിയ പ്രകോപനം അഞ്ചാറ് സി ഐ ടി യുക്കാരെന്നും പറഞ്ഞിട്ടുള്ള സാമൂഹ്യ വിരുദ്ധന്മാരുടെ നേതൃത്വത്തിലുണ്ടായി. അതിൻ്റെ പുറകിലും ഞാൻ കാണുന്നത് സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ അറിവാണ്. എട്ടാം തീയതി ഞാൻ കളക്ടറേറ്റിൽ ചെന്നപ്പോൾ അവിടെ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആർ നാസറും ഉണ്ടായിരുന്നു. ആർ നാസർ എന്നോട് അവിടെ വെച്ച് പറഞ്ഞത്, നിങ്ങൾ വി എസ് അച്യുതാനന്ദനെ പുകഴ്ത്തുകയും ഞങ്ങളെ ഇകഴ്ത്തുകയും ചെയ്തുകൊണ്ടുള്ള പ്രചരണമാണോ നടത്തുന്നത് എന്നാണ് എന്നോട് അന്ന് ചോദിച്ചത്. അതേ വാചകങ്ങൾ തന്നെയാണ് ഇന്ന് സി ഐ ടി യുവിൻ്റെ ചില ക്രിമിനലുകൾ ഞങ്ങളുടെ പ്രചരണ വാഹനവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയത്. അപ്പോൾ സ്വാഭാവികമായും ആർ നാസറിൻ്റെ പങ്ക് ഇതിൻ്റെ പുറകിൽ വളരെ വ്യക്തമാണ്. ആ പങ്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളിന്ന് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. ആർ നാസറൊന്നും വിചാരിച്ചാൽ ഈ km shajahan എന്ന് പറഞ്ഞ എൻ്റെ സമരവീര്യത്തെയും പോരാട്ട വീര്യത്തിൻ്റെയും രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്നാണ് എനിക്ക് അയാളോട് പറയാനുള്ളത്. ഞാൻ നാളെ ജീവിച്ചിരിക്കും എന്ന് കണ്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം നടത്തുന്ന ഒരാളല്ല. ഇതുവരെ അറുപത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചെങ്കിൽ അതൊരു ബോണസായി കണക്കാക്കുന്ന ആളാണ് ഞാൻ. ഞാൻ സി പി എമ്മിൻ്റെ ജീർണതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് ഈ ആർ നാസറിനെ പോലുള്ള ഈ നിലവാരം കുറഞ്ഞ നേതാക്കന്മാരുടെ ഭീഷണി കണ്ടുകൊണ്ട് ഒരു ഇഞ്ച് പോലും ഞാൻ പിന്നോട്ട് മാറില്ല എന്ന് ആർ നാസർ മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ആർ നാസറിൻ്റെ ഏറ്റവും വലിയ നേതാവുണ്ടല്ലോ പിണറായി വിജയൻ, ആ പിണറായി വിജയനെതിരെ അചഞ്ചലമായി പോരാടുന്ന ഒരാളാണ് ഞാൻ. പിണറായി വിജയൻ എന്നെ എട്ട് ദിവസം ജയിലിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ഭയവുമില്ല. അതുകൊണ്ട് ആർ നാസറല്ല, ഇനി ആയിരം ആർ നാസർമാർ വന്നാലും ഒരു ഇഞ്ച് പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പിന്നോട്ട് പോകുന്നതല്ല എന്നുള്ളതാണ് എനിക്കത് സംബന്ധിച്ച് പറയാൻ.
ഈ ഭീഷണിയൊക്കെ അതിജീവിച്ച് എന്താണ് ഒരു വിജയപ്രതീക്ഷ?
സജീവമായിട്ടുള്ള പ്രചരണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, സി പി എമ്മിനകത്ത് മാത്രമല്ല, സി പി എമ്മിനകത്തും കോൺഗ്രസിനകത്തും ബി ജെ പിക്കകത്തും ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. എല്ലാ പാർട്ടികളിൽ നിന്നും എനിക്ക് വോട്ട് കിട്ടാനുള്ള സാധ്യത വളരെ വലുതാണ്. തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അറിയാമെന്നും വോട്ട് ചെയ്യുമെന്നും എന്നോട് ഒരു ദിവസം ഒരു പത്തിരുപത്തഞ്ച് ആളുകളെങ്കിലും നേരിട്ട് വന്ന് കണ്ട് പറയുന്നുണ്ട്. അൺഇക്വോക്കലായിട്ട് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം, km shajahan ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായിട്ടുള്ള ഒരു ഘടകമായിരിക്കും എന്നുള്ളത് തന്നെയാണ്.
ഈ എത്രത്തോളം വോട്ട് നേടാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഇത്ര വോട്ട് നേടുമെന്ന് പറയുമ്പോൾ അതിനകത്തൊരു വൈരുദ്ധ്യം വരുമല്ലോ. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞാൻ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരിക്കും ഇവിടെ. ഇടതിനും വലതിനും വലതിനും ഇടതിനും കുത്തി പിന്നെ താല്പര്യം നശിച്ചവർ ഒരു മാറ്റത്തിന് വേണ്ടി എനിക്ക് വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യണം എന്ന് പറയുന്നവരുണ്ട്. സി പി എം അതിനകത്തുള്ള ജീർണതയ്ക്കെതിരെ നിങ്ങൾ മത്സരിക്കുകയാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് തരണം എന്ന് പറയുന്നവരുണ്ട്. kc venugopal എന്തിനാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത് എന്ന് ചോദി ചോദിച്ച് ചോദിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. ശോഭാ സുരേന്ദ്രൻ എന്നെ അഴിമതിക്കെതിരെ പോരാടാൻ എന്ത് അവകാശം എന്ന് ചോദിക്കുന്നവരുണ്ട്. മനസ്സിലായി? അപ്പം അതുകൊണ്ട് എനിക്ക് ഓരോ ദിവസവും ഇവിടെ കിട്ടുന്നത് വലിയ തോതിലുള്ള ഇൻസ്പിറേഷനാണ്.
ഈ തെരഞ്ഞെടുപ്പിനുള്ള ഫണ്ടൊക്കെ എങ്ങനെ കണ്ടെത്തുന്നത്?
ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാണ് ഞാൻ പണം കണ്ടുപിടിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ തന്നെ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ജനങ്ങൾ തരുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തനം നടത്തുന്നത്. രണ്ട് തരത്തിലുള്ള പ്രവർത്തനമാണുള്ളത്. ഒന്നെനിക്ക് ഈ ഒരു പ്രചരണ വാഹനമുണ്ട്, ആ പ്രചരണ വാഹനത്തിലുള്ള പ്രചരണമുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷക്കാലം എടുത്ത് രണ്ട് മൂന്ന് വർഷക്കാലം എടുത്ത് നോക്കിയാൽ ഏതാണ്ട് ആയിരം ആയിരത്തഞ്ഞൂറ് വീഡിയോകളുണ്ട് എൻ്റെ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നത്. അതിൽ നിന്ന് റീലുകൾ എക്സ്ട്രാക്ട് ചെയ്തിട്ട് ആ റീലുകൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് അനുവാദമെല്ലാം മേടിച്ചു കഴിഞ്ഞു.
താങ്കളുടെ പഴയ ചില നിരീക്ഷണമൊക്കെ ഇപ്പോൾ ട്രോളുന്നുണ്ട്, പ്രത്യേകിച്ച് ഇലക്ട്രിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ട്രോളൊക്കെ പോകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതൽ പ്രചാരം ലഭിക്കാൻ വേണ്ടിയിട്ട് മാത്രം സഹായകരമാകൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നിങ്ങളീ പറഞ്ഞ ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു കാര്യം മാത്രമാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി എനിക്കിത് ട്രോളായിട്ട് വന്നിട്ടുള്ളത്. എന്നെ ആളുകൾ പോസിറ്റീവായി കാണുന്നത് കൊണ്ടാണ് ഈ ജില്ലാ സെക്രട്ടറിയും ഈ സാമൂഹ്യ വിരുദ്ധന്മാരായിട്ടുള്ള സി ഐ ടി യുക്കാരും എനിക്കെതിരെ ഇതുപോലെ സംസാരിക്കുന്നത്. അതൊന്നും എന്നെ ഒരു കാരണവശാലും പിൻ പിന്തിരിപ്പിക്കുന്നതല്ല എന്നുള്ള കാര്യം, എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഞാൻ റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്ത് തന്നെ അർത്ഥശങ്കക്കിടയിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.